സംസാരവും കളിയും ചിരിയുമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാവരും ക്ലാസ്സിൽ കയറിയത്. ഉച്ചയ്ക്ക് ശേഷം ഒരു പീരീഡ് മാത്രമേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഓണാഘോഷത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു. യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയായിരുന്നതിനാൽ വിച്ചുവിന് തിരക്കായിരുന്നു. ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി ആയിരുന്നതിനാൽ ഓണപ്പരിപാടികളുടെ ചുമതല ആദിക്കായിരുന്നു. അജുവും എബിയും സിദ്ധുവും അവരുടെ കൂടെ തന്നെ എല്ലാത്തിനും ഓടി നടന്നു. ഫ്രൈഡേ ആണ് ഓണാഘോഷം. ഒരു ദിവസം കൂടിയേ മുന്നിലുള്ളൂ. കോളേജ് മൊത്തം അതിനുള്ള ഒരുക്കത്തിലായിരുന്നു. വൈകിട്ട് കോളേജ് വിട്ടപ്പോൾ പെൺപട ഒരുക്കങ്ങൾ നട നടക്കുന്നിടത്തേക്ക് ചെന്നു. എല്ലാവരും തകർത്ത് ജോലിയിലാണ്. എന്തായി കാര്യങ്ങൾ? എല്ലാം ഭംഗിയായി നടക്കുന്നില്ലേ? ഒന്നിനൊരു കുറവ് വരരുത്. അനു വലിയ കാരണവരെ പോലെ ഗൗരവത്തിൽ പറയുന്നത് കേട്ട് ജോലി ചെയ്തുകൊണ്ട് നിന്നവരെല്ലാം ഒരു നിമിഷം ചെയ്യുന്ന ജോലി നിർത്തി അവളെ ഒന്ന് നോക്കി. ഉത്തരവ് മഹാറാണി. അവളുടെ വർത്താനത്തിൽ അജു കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ട് അനു അവനെ ആശീർവദിച്ചു. കഴിയാറായില്ലേ നിങ്ങളുടെ ജോലി? ഗൗരി ചോദിച്ചു. ഇല്ല, കുറച്ചുകൂടിയുണ്ട്. നാളെ ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് മാക്സിമം ജോലി തീർക്കണം. എന്നാ പിന്നെ ഞങ്ങൾ പോകുവാ, ആൻ പറഞ്ഞു. അവരെല്ലാവരോടും യാത്ര പറഞ്ഞ് തിരിച്ചു നടന്നു. പക്ഷേ ഗൗരി അപ്പോഴും അവിടെ തന്നെ നിന്നു. എന്താ ഗൗരി, നീ പോണില്ലേ? സിദ്ധുവിൻ്റെ ചോദ്യം കേട്ട് ഗൗരി പെട്ടെന്ന് ആദിയിൽ നിന്നും ശ്രദ്ധ മാറ്റി സിദ്ധുവിനെ നോക്കി. ആദിയും അപ്പോഴാണ് അവൾ പോകാതെ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടത്. അവൻ കയ്യിലുള്ള തോരണം താഴെ വെച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ ഗൗരി, പോകുന്നില്ലേ? ആദി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് ആദി, എനിക്ക് അച്ഛനെ കാണണം. കുറേയായി അച്ഛനെ കണ്ടിട്ട്. അച്ഛൻ്റെ വലിയ ആഗ്രഹമായിരുന്നു നിന്നോട് ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറയണമെന്ന്, എന്നെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന്. അച്ഛനോട് എനിക്ക് പറയണം, അച്ഛൻ്റെ ഗൗരി ഇനി മുതൽ ആദിയുടെ ദുർഗയാണെന്ന്. അവൾ അവനെ നോക്കി പറഞ്ഞു. അവളിൽ തന്നെ ലയിച്ചു നിൽക്കുമായിരുന്നു ആദി. ആദി, നീ അവളെയും കൊണ്ട് വീട്ടിൽ പോയി അങ്കിളിനെ കാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. വിച്ചുവിൻ്റെ ശബ്ദമാണ് ആദിയെ സ്വബോധത്തിലെത്തിച്ചത്. ആദി അവരെ എല്ലാവരെയും നോക്കി. അവരെല്ലാം അവനോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ആദി ചിരിച്ചുകൊണ്ട് ഗൗരിയുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. അനുവിനോടും ആനോടും അച്ഛനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഗൗരി ആദിയോടൊപ്പം അവൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ജോസഫേട്ടനാണ് വാതിൽ തുറന്നത്. അങ്കിളെവിടെ ജോസഫേട്ടാ? മുറിയിലുണ്ട് കുഞ്ഞേ. ഉം. ആദി ഒന്ന് മൂളിക്കൊണ്ട് ഗൗരിയുടെ കയ്യും പിടിച്ച് വിശ്വനാഥൻ്റെ മുറിയിലേക്ക് പോയി. അവർ മുറിയിലേക്ക് ചെല്ലുമ്പോൾ മുറിയിലെ സോഫയിലിരുന്ന് ഏതോ ബുക്ക് വായിക്കുമായിരുന്നു വിശ്വനാഥൻ. അച്ഛാ. ഗൗരിയുടെ ശബ്ദം കേട്ടത് പുസ്തകത്തിൽ നിന്നും നോട്ടം മാറ്റി മുന്നിലേക്ക് നോക്കി. തൻ്റെ മുന്നിൽ ചിരിച്ചുകൊണ്ട് കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന ഗൗരിയെയും ആദിയെയും കണ്ടതും വിശ്വനാഥൻ ഞെട്ടിയെണീറ്റു. അവരുടെ മുഖത്തെ സന്തോഷം കൂടി കണ്ടപ്പോൾ വിശ്വനാഥന് കാര്യം മനസ്സിലായി. അദ്ദേഹം ഒരു ചിരിയോടെ ഗൗരിയുടെ അടുത്ത് വന്ന് അവളുടെ തലയിൽ തലോടി.
ഒടുവിൽ സമ്മതിച്ചല്ലേ? ഒരു കള്ളച്ചിരിയോടെ അച്ഛൻ ചോദിച്ചതും അവളൊരു പുഞ്ചിരിയോടെ തലകുലുക്കി. അച്ഛന് സന്തോഷമായി മോളെ. ഇനി എൻ്റെ കുട്ടിയെക്കുറിച്ചോർത്ത് അച്ഛന് പേടി വേണ്ടല്ലോ. ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ തന്നെയാണ് നീ എത്തിയിരിക്കുന്നത്. അദ്ദേഹം അവർ രണ്ടാളെയും ചേർത്ത് പിടിച്ചു. കുറച്ചു സമയം അച്ഛൻ്റെ അടുത്തിരുന്ന് അവർ സംസാരിച്ചു. പെട്ടെന്ന് അച്ഛനൊരു കോള് വന്നതും അതുമായി പുറത്തേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞ് കോള് കട്ടാക്കി തിരിച്ചു വന്നു. മക്കളെ, എനിക്കുടനെ തിരിച്ചു പോകണം, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. എന്താ അച്ഛാ പെട്ടെന്ന്? പോണം മോളെ, ബിസിനസ്സൊക്കെ മാനേജറെ ഏൽപ്പിച്ചല്ലേ വന്നത്. ഇനിയും മാറി നിന്നാൽ ശരിയാവില്ല. അങ്കിൾ എപ്പോഴാ പോകുന്നേ? നാളെ തന്നെ പോണം മോനെ, മോർണിംഗ് ഫ്ലൈറ്റിന് ടിക്കറ്റ് ഓക്കെ ആയിട്ടുണ്ട്. നാളെ തന്നെയോ? അതേ മോളെ. എന്നാലും ഇത്ര പെട്ടെന്ന്? ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, അച്ഛൻ്റെ ഗൗരിക്കുട്ടി കരയുവാണോ? അച്ഛൻ ആദ്യമായിട്ടൊന്നല്ലല്ലോ മാറി നിൽക്കുന്നത്. മാത്രവുമല്ല ഇത്തവണ അച്ഛന് പേടിക്കാതെ പോകാലോ, ആദ്യമല്ലേ നിന്റെ കൂടെ ഉള്ളത്. അച്ഛൻ കുസൃതിയോടെ പറഞ്ഞതും ഗൗരി അച്ഛനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. കുറച്ച് സമയം കൂടി അച്ഛനോട് സംസാരിച്ച് ആദി തന്നെ അവളെ ഹോസ്റ്റലിലാക്കി കൊടുത്തു. പിറ്റേന്ന് വിശ്വനാഥനെ യാത്ര അയച്ച ശേഷമാണ് ആദി കോളേജിലെത്തിയത്. ക്ലാസ്സും ഓണാഘോഷത്തിൻ്റെ അവസാന ഒരുക്കങ്ങളുമൊക്കെയായി എല്ലാവരും ആ ദിവസം തള്ളി നീക്കി. കോളേജ് കഴിഞ്ഞ് പെൺപിള്ളേരെല്ലാം കൂടി നാളെ ഉടുക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ പോയി. റെഡും ഗോൾഡൻ കരയുള്ള സെറ്റ് സാരിയും റെഡ് കളർ ബ്ലൗസും അവർ അഞ്ചു പേരും എടുത്തു. ബ്ലൗസ് അവിടെ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തു. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അവർ ഹോസ്റ്റലിലേക്ക് വീട്ടിലേക്കും പോയി. അപ്പം നാളെയാണ് ഓണാഘോഷം. നേരം പരപരാ വെളുക്കുന്നു. പാവം അനുക്കൊച്ച് ഇന്ന് രാവിലെ തന്നെ എണീറ്റു. കാര്യം മറ്റൊന്നുമല്ല, ഇന്ന് ഓണപ്പരിപാടിയല്ലേ, പെൺപിള്ളേർ സാരി ഉടുക്കണ്ടേ. അനുവാണ് എല്ലാവരും ബ്യൂട്ടീഷ്യൻ ചെയ്തു കൊടുക്കുന്നത്. സോ ഉത്തരവാദിത്തം വന്നതാ. നമ്മുടെ ഗൗരിയും ആനും പള്ളിയുറക്കത്തിലാ. എഴുന്നേൽക്കാനൊന്നും ഉദ്ദേശമില്ലെന്ന് തോന്നുന്നു. അനു രണ്ടുപേരെയും തട്ടി വിളിച്ചു. ഗൗരി എഴുന്നേറ്റു. പക്ഷേ നമ്മുടെ അന്നമ്മയ്ക്കൊരു അനക്കവുമില്ല. അവസാനം സഹിക്കട്ടെ അനുവിനത് ചെയ്യേണ്ടി വന്നു. എന്താന്ന് മനസ്സിലായില്ലേ? ആ, അത് തന്നെ, തലവഴിയെ വെള്ളമൊഴിക്കുക. അമ്മച്ചിയെ, ഞാൻ വെള്ളത്തിൽ വീണേ. എഴുന്നേറ്റ് പോയി കുളിക്കടി പിശാചേ, നിനക്ക് സാരിയൊന്നും ഉടുക്കണ്ടേ? അനുവിൻ്റെ കലിപ്പ് കണ്ട് പേടിച്ചാൻ പെട്ടെന്ന് തന്നെ കുളിക്കാനോടി. രണ്ട് മണിക്കൂറത്തെ അശ്രാന്ത പരിശ്രമത്തിൽ നമ്മുടെ പിള്ളേര് മൂന്നും റെഡിയായി. ഒരുപോലെ മുടികെട്ടി മുല്ലപ്പൂവ് ചൂടി വാലിട്ട് കണ്ണെഴുതി ചുവന്ന പൊട്ടും അതിനു മുകളിൽ ചന്ദനക്കുറിയും ചുവന്ന കുപ്പിവളയും ചുവന്ന കല്ല് പതിപ്പിച്ച ജിമിക്കിയും അണിഞ്ഞ് മലയാളി മങ്കരായി നമ്മുടെ പിള്ളേഴ്സ് ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങി. ഹോസ്റ്റലിന് പുറത്തു തന്നെ ആലിയും ഇന്ദുവും കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിരുന്ന പറഞ്ഞിരുന്നതിനാലാണ് അവർ നേരെ ഹോസ്റ്റലിലേക്ക് വന്നത്.
അങ്ങനെ അവർ അഞ്ചു പേരും കൂടി കോളേജിലേക്ക് നടക്കാൻ തുടങ്ങി. പോകുന്ന വഴിയിൽ എല്ലാവരും ഇവരെ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഫോട്ടോസ്റ്റാറ്റ് കോപ്പി പോലെ അഞ്ചു പേരും നിരന്ന് നടന്ന ആരായാലും നോക്കും. അങ്ങനെ കോളേജ് ഗേറ്റ് കടന്ന് പിള്ളേരകത്തേക്ക് കടന്നു. തങ്ങളെ അസൂയയോടെ നോക്കുന്ന പെൺപിള്ളേർക്കും ആരാധനയോടെ നോക്കുന്ന ആൺപിള്ളേർക്കും ഓരോ ചിരി സംഭാവന നൽകി പിള്ളേഴ്സ് ക്ലാസ്സിലേക്ക് നടന്നു. അവിടെ അത്തപ്പൂക്കളമിടുന്ന കലാപരിപാടി നടക്കുക. പണിയെടുക്കുന്നത് ഇഷ്ടമില്ലാത്തതിനാൽ അനുവും ആലിയും ബാക്കിയുള്ളവരെയും കൂട്ടി വായി നോക്കാൻ ഇറങ്ങി. വായി നോക്കിയും കമന്റടിച്ചും അവർ ഗ്രൗണ്ടിലൂടെ നടന്ന് ഓഡിറ്റോറിയത്തിലെത്തി. തെരഞ്ഞു നടന്നവരെ കണ്ടതും അവരുടെ മുഖം തെളിഞ്ഞു. ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാമിന് വേണ്ടി സ്റ്റേജ് സെറ്റ് ചെയ്യുവാണ് നമ്മുടെ പുരുഷ കേസരികൾ. കറുത്ത ഷർട്ടും കറുത്ത കരയുള്ള മുണ്ടും ഉടുത്ത് നല്ല സ്റ്റൈലായി നിൽക്കുവാണ് ചെക്കന്മാര്. തങ്ങളുടെ ചെക്കന്മാരെ കണ്ടതും അവരുടെ ഉള്ളിലെ പിടക്കോഴി കൂവാൻ തുടങ്ങി. പിന്നെ പറയണ്ടല്ലോ, സ്വന്തം ചെക്കന്മാരെ നല്ല അന്തസ്സായി വായി നോക്കാൻ തുടങ്ങി. പാവമെന്തു പുള്ളിക്കാരി സിംഗിൾ പസംഗായതിനാൽ ഓഡിറ്റോറിയത്തിലെ ഡെക്കറേഷൻസ് ഒന്ന് നോക്കി നിന്നു. എന്തിനോ വേണ്ടി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി അജു കാണുന്നതോ ഒരമ്മ പെറ്റ ചങ്കത്തികളെ. ഇതാരൊക്കെയാ കാവിലെ ഭഗവതികൾ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ? അജു കളിയോടെ ചോദിച്ചു. അജുവിന്റെ ഡയലോഗും അന്തവിട്ട് കുന്തം വിഴുങ്ങിയ പോലെയുള്ള അവന്റെ നിൽപ്പും കണ്ട് ബാക്കിയുള്ള ചെക്കന്മാരും അവൻ ശ്രദ്ധിച്ചു. അവന്റെ നോട്ടം ഓഡിറ്റോറിയത്തിന്റെ വാതിന് സമീപത്തേക്കാണെന്ന് കണ്ടതും അവരും അങ്ങോട്ടേക്ക് നോക്കി. അവിടുത്തെ കാഴ്ച കണ്ടത് ബാക്കി ചെക്കന്മാരുടെ അവസ്ഥ പന്തം കണ്ട പെരുച്ചാഴിയെ പോലെയായിരുന്നു. കാര്യം ഈ കൂട്ടത്തിൽ അനുവും ഇന്ദുവും മാത്രമാണ് കുറച്ച് നാടൻ ടൈപ്പ്. ആനും ആലിയുമൊക്കെ ഫാഷന്റെ അടിമകളാ. ഗൗരിക്കാണെ മേക്കപ്പില്ല, ഫാഷനുമില്ല. ഇന്ന് എല്ലാവരെയും ഒരു മെനയുള്ള വേഷത്തിൽ കണ്ടത്. അപ്പം ഞെട്ടണ്ടേ? ഞെട്ടി, അത്ര തന്നെ. എൻ്റെ മാതാവേ, ഞാനിത് എന്നതാ കാണുന്നേ? എൻ്റെ അന്നമ്മ തന്നെ അത്. ഇവൾക്ക് ഇത്ര ഭംഗിയൊക്കെ ഉണ്ടായിരുന്നോ? എബി കയ്യിലൊക്കെ ഒന്ന് പിച്ചി നോക്കി സ്വപ്നമല്ലെന്ന് ഉറപ്പുവരുത്തി. നമ്മുടെ ചെക്കന്മാരുടെ അനക്കൊന്നും കാണാത്തത് കൊണ്ട് പെൺപിള്ളേർ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ ചേട്ടന്മാരെ പെൺപിള്ളേരെ കണ്ടില്ലാത്തതുപോലെ നോക്കുന്നത്? ആലി ചോദിച്ചു. പയ്യന്മാരെല്ലാം പെട്ടെന്ന് നോർമലായി. അതെ, ഞങ്ങളെ കാണാൻ എങ്ങനെയുണ്ട്? അനുവാണ്. കഥകളിക്ക് ഒരുങ്ങിയതുപോലെയുണ്ട്, വിച്ചു കളിയാക്കി പറഞ്ഞു. അത് വെറുതെ, നല്ല ഭംഗിയില്ലേ? അനു വീണ്ടും പറഞ്ഞു. തീരെയില്ല അജു. അത്രയ്ക്കും ബോറാണോ? പിന്നല്ലാതെ, പാടത്ത് കോലത്തിന് പകരം നിർത്താം. ഭംഗിയുണ്ടെന്ന് സത്യം സമ്മതിച്ചു കൊടുത്താൽ അവളുമാര് നിലത്തൊന്നും നിൽക്കില്ല എന്ന് മനസ്സിലാക്കിയ ചെക്കന്മാര് അവരെ മാക്സിമം വെറുപ്പിച്ചു വിടാൻ തന്നെ തീരുമാനിച്ചു. ആദിയും ഗൗരിയും ഇതിലൊന്നും ഇടപെടാതെ കണ്ണും കണ്ണി നോക്കി കളിക്കുക. സിദ്ധുവേട്ട, എനിക്കറിയാം ഏട്ടൻ സത്യസന്ധനാണെന്ന്. അതുകൊണ്ട് ഏട്ടൻ പറ, ഞങ്ങളെ കാണാൻ എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞ വളരെ ബോറായിട്ടുണ്ട്. പെറ്റ തള്ള സഹിക്കത്തില്ല. അയ്യേ ദാരിദ്ര്യം. സിദ്ധുവും പറഞ്ഞു. You too ബ്രൂട്ടസി. Yeah, me too. നിങ്ങൾ വന്നേ, ഇവറ്റകൾക്ക് അസൂയ, നമുക്ക് പോകാം, അനു ദേഷ്യത്തോടെ പറഞ്ഞു. പെൺപിള്ളേരൊക്കെ ചവിട്ടിത്തുള്ളി പോയി. പോണ പോക്കിൽ ഗൗരിയെ കൊണ്ടുപോകാനും മറന്നില്ല.
പിന്നെ കലാപരിപാടികളായിരുന്നു. ഓണപ്പാട്ട്, തിരുവാതിരക്കളി, നാടകം തുടങ്ങിയ തുമ്പിതുള്ളൽ വരെയുള്ള കലാപരിപാടികളും ചാക്കിലോട്ടം, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഉറിയടി തുടങ്ങിയ വടംവലി വരെയുള്ള കല കായിക പരിപാടികളും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഇഞ്ചി, നാരങ്ങ, മാങ്ങ തുടങ്ങി പതിനഞ്ച് കൂട്ടം കറികളും രണ്ട് കൂട്ടം പായസം കൂട്ടി വിഭവസമൃദ്ധമായ സദ്യ കൂടി കഴിച്ച് എല്ലാവരും ഓണാഘോഷത്തിന് സമാപനം കുറിച്ചു. നാളെയാണ് നമ്മുടെ പിള്ളേരെല്ലാം കൂടി അനുവിൻ്റെ വീട്ടിൽ പോകുന്നത്. ഹോസ്റ്റലിലെത്തിയ ഉടനെ ആനും ഗൗരിയും അനുവും പാക്കിംഗ് തുടങ്ങി. നാളെ രാവിലെ പത്ത് മണിക്കുള്ള ട്രെയിനിൽ പോകാനാണ് തീരുമാനം. രാവിലെ എട്ടരയ്ക്ക് ചെക്കന്മാർ കാറുമായി വന്ന് ഗേൾസ് ടീമിനെ പിക്ക് ചെയ്യാമെന്നതാണ് തീരുമാനം. ആലിയും ഇന്ദുവും വീട്ടിൽ നിന്ന് നേരെ സ്റ്റേഷനിലെത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാളെ മുതലങ്ങ് പത്മനാഭന്റെ മണ്ണിൽ.